ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മത്സരാർത്ഥിയായ സാബുമോനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലുടനീളം ഇപ്പോൾ ചർച്ചകൾ നിറഞ്ഞിരിക്കുകയാണ്. ഒന്നും ചെയ്തു കാണിക്കാതെ വെറുതെ ചിരിച്ചു നിൽക്കുകയും ചെയ്തിട്ടും എങ്ങനെ ഇത്രയും വോട്ട് ലഭിക്കുന്നു എന്നാണ് ആരാധകർ ചോദിക്കുന്ന പ്രധാന ചോദ്യമായി മാറിയത്. ഇതിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവ് വിജയി അഖിൽ മാരാർ. സാബുമോന് എങ്ങനെയാണ് വോട്ട് കിട്ടുന്നതെന്ന് കുറേ പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യാതെ വെറുതെ ചിരിച്ചു നിന്നാൽ വോട്ട് കിട്ടുമോ എന്നാണ് അവർ ചോദിക്കുന്നതെന്നും അഖിൽ പറയുന്നു. അഖിലിന്റെ വാക്കുകളിൽ, സാബുമോൻ എന്നത് യഥാർത്ഥത്തിൽ ഒരു നോട്ടയാണ്. തിരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളോട് താല്പര്യമില്ലാത്തവർക്ക് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നത് തന്നെയാണ് നോട്ട. നൺ ഓഫ് the above, അത് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിലും നടക്കുന്നത്. ചില മത്സരാർത്ഥികളുടെ പെരുമാറ്റം പ്രേക്ഷകരെ വിരട്ടി തളർത്തിയിരിക്കുമ്പോൾ, ഗെയിമുകളിലും അരോചകമാകുമ്പോൾ ജനങ്ങൾ നോട്ട പോലെ സാബുമോനെ തെരഞ്ഞെടുക്കുകയാണ് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. വളരെ രസകരമായൊരു ട്രോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടു. ബിഗ് ബോസ് സീസൺ സെവനിലെ വിജയ് സാബുമോനാണെന്ന രീതിയിൽ എൻ്റെ വിജയ് ഫോട്ടോയിൽ എൻ്റെ മുഖത്തിന് പകരം സാബുമോന്റെ മുഖം വെച്ചാണ് ട്രോൾ വന്നത്. അത്ര സീരിയസ് ആയിട്ടുള്ള വീഡിയോകളുടെ കമന്റിലും ഇപ്പോൾ ഈ ട്രോളുകൾ വരുന്നുണ്ടെന്നും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ പോയാൽ സാബു കപ്പടിക്കുമെന്ന സാഹചര്യമാണെന്ന് തോന്നുന്നു എന്നും അഖിൽ പറയുന്നു. പ്രേക്ഷകരിപ്പോൾ സാബുമാനെ കാണുന്നത് മത്സരാർത്ഥിയായി മാത്രമല്ല, ഒരു പ്രതീകമായി കൂടിയാണ്. മറ്റുള്ളവരോട് വിരക്തിയുള്ളവർക്കുള്ള ഒരു സൈലന്റ് പ്രൊട്ടസ്റ്റ് വോട്ട് പോലെ ബിഗ് ബോസ് വീട്ടിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ അതീവ രസകരമായ ഒരു നോട്ട പ്രതികാരമായി സാബുമോൻ മാറിയിരിക്കുകയാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.